Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഓണമല്ലേ, ഇന്ന് ഒന്നാം ഓണമാണ് ഗൈസ്. ഓണമായിട്ട് നമ്മൾ എന്തായാലും ഒന്ന് കറങ്ങാനും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഞാനുണ്ട്, താത്തയുണ്ട്, അനിയത്തിയുണ്ട്. നമ്മളെല്ലാവരും കൂടെ ലോക മൂവി കാണാമെന്ന് പറഞ്ഞ് ഇറങ്ങിയൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ ചെറിയ വിശപ്പ് വന്നു ഗൈസ്. രാവിലെ 10:30 ഷോയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിന് മുമ്പ് പല കഴിക്കാനും പറഞ്ഞ് നമ്മളാണെങ്കിൽ അതിന് തൊട്ടടുത്തൊരു ഹോട്ടലിൽ കയറി. അവിടെയാണെങ്കിൽ അവിടുന്ന് ചായയും അൽഫിയും താത്തായും ചായയും ഉഴുന്നോടെ, ഞാൻ കോഫിയായിരുന്നു. നമ്മൾ 3 ഉഴുന്നോടെ ഓരോ ചായയും വീതം എടുത്തായിരുന്നു. എന്നിട്ട് കഴിക്കുന്നുണ്ട്. ഫസ്റ്റ് ഉഴുന്നോടെയാണ് വന്നാൽ നമ്മൾ വിചാരിച്ചു ഉഴുന്നോടെ തീർന്നാലും ഈ കോഫി വരൂലെന്ന്. അത് വന്ന് പകുതിയായപ്പം കോഫി വന്ന് കോഫി കുടിച്ച് കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഉഴുന്നോടെ നേരത്തെ കഴിച്ചുകൊണ്ട് തീർന്നു പോയി. അപ്പോൾ നമുക്കെല്ലാം കൂടെ ഒന്നും കൂടെ വല്ല കഴിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം വന്നപ്പോൾ പിന്നെ നമ്മൾ വെറൈറ്റി എന്തെങ്കിലും കഴിക്കാൻ നോക്കി. അപ്പം ഞാനും താത്തായും സമൂസ എടുത്ത് അൽഫിക്ക് പരിപ്പുവട മതി എന്ന് പറഞ്ഞു. അടിപൊളി സമൂസയാണ്. രാവിലെ നല്ല ഫ്രഷ് സമൂസ കിട്ടി എന്ന് തന്നെ പറയാം. അല്ലാതെ പൊതുവേ ഈ സൈഡിൽ നിന്ന് രാവിലെ സമൂസ കഴിക്കുമ്പം റബ്ബർ കണക്കിരിക്കുന്ന സമൂസയാണ് കിട്ടാറ്. പക്ഷേ ഇത് അടിപൊളി സമൂസയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട സമൂസയും കോഫിയും കൂടെ ഫുള്ള് കുടിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മളങ്ങോട്ട് നേരെ തിയേറ്ററിലോട്ട് പോവുകയാണ്. കാരണം ഇപ്പോൾ വയറ്റിന് പകുതി ആശ്വാസമായി. നമ്മൾ 2 ദിവസം മുമ്പേ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു. അപ്പം തന്നെ സീറ്റൊന്നും അവൈലബിൾ അല്ലായിരുന്നു. പിന്നെ കുഴപ്പമില്ല, 3 സീറ്റ് അടുത്ത് കിട്ടിയോണ്ട് നമ്മളത് പോയി എടുത്ത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വാഷ്റൂമിൽ പോയി. വാഷ്റൂമിൽ പോയിട്ട് ജസ്റ്റ് മിറർ നോക്കി 2-3 വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ നമ്മൾ സിനിമ കാണാനായിട്ട് കയറി. അടിപൊളി മൂവിയായിരുന്നു. കല്യാണി പ്രിയദർശൻ്റെ ആക്ടിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങളെ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അടിപൊളി ഒരു മൂവി. അത് കഴിഞ്ഞ് സിനിമ കഴിഞ്ഞിട്ട് ദാ ഇത് നമ്മൾ പോപ്കോൺ വാങ്ങിക്കൊണ്ട് കയറിയൊക്കെയാണ്. ഞാനും താത്തായും പോപ്കോൺ എടുത്ത് അവൾക്ക് പോപ്കോൺ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മളേന്ന് കഴിച്ചാൽ അതേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഇൻ്റർവെൽ ടൈമാണ്. ഇൻ്റർവെൽ ടൈം ആയപ്പോൾ നമ്മൾ വെളിയിലൊന്നും ഇറങ്ങില്ല ഗൈസ്. നമ്മൾ മൂവിയുടെ ആ ഒരു ഇതിൽ ഇങ്ങിരിക്കുകയായിരുന്നു, കൊള്ളായിരുന്നു. അത് കഴിഞ്ഞ് മൂവി എല്ലാം കൂടെ കണ്ടിട്ട് നമ്മൾ നേരെ പോകുന്ന അടുത്ത പരിപാടി ഫുഡ് അടിയാണ് ഗൈസ്. അതില്ലാതെ പിന്നെ എന്തോ കറക്കുക. അങ്ങനെ നമ്മൾ ഇവിടെ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ ഓണത്തിൻ്റെ അടിപൊളി പൂക്കളം ഇട്ട് വെച്ചേക്കണേ. ഇതും കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ പോകുന്ന സംസമിലോട്ട് ഫുഡ് കഴിക്കാനാണ്. ഞങ്ങൾ വിചാരിച്ച് സംസമിൽ പോയി ഷവായ കഴിക്കാമെന്നും പറഞ്ഞാണ് പോയത്. അവിടെ എത്തിയപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ നോക്കിയപ്പം നമ്മൾ ഡൈനാമിക് ഷവായ മന്തി എടുത്ത് അടിപൊളിയായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ ഇവിടുത്തെ ഷവായ അല്ലെങ്കിലും ഭയങ്കര ഹൈപ്പുള്ള സംഭവമാണ് ഈ സാധനം. മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം. ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ ഡൈനാമിക് സോസിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അതും ഇവിടുത്തെ ഷവായയും കൂടെ ആകുമ്പോൾ പറയാൻ പറ്റില്ല ഗൈസ്, സ്വർഗ്ഗമായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചെന്ന് തന്നെ പറയാം. നമ്മൾ ഡെസേർട്ടായിട്ട് എടുത്തത് ഫലൂഡയാണ്. നമ്മളവിടുത്തെ ഒരു സ്പെഷ്യൽ ഫലൂഡ എടുത്ത് അതും പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നട്ട്സും ഫ്രൂട്ട്സൊക്കെ അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ടിരുന്നു. ഇതിനകത്ത് ഷമാമുണ്ടായിരുന്നു. എനിക്ക് ആ ഷമാമിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഏറെ വിഴുങ്ങിയണക്ക് ഞങ്ങളവിടെ കുറച്ച് ഇരുന്ന്, കാരണം കുറച്ച് നേരം ഇരുന്നിട്ട് അവിടെ നിന്ന് എണീക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയി നേരെ പോകുന്നതെന്ന് വെച്ചാൽ അടുത്ത തീറ്റീന്നും പറഞ്ഞ് പോയതാണ്. പക്ഷേ അവിടെ എത്തിയപ്പോൾ നമുക്ക് പണി കിട്ടി. നമ്മളിവിടെ നേരെ പോണത് മഹാബോളിയിലോട്ടാണ്. നമുക്ക് പോളിയും പായസവും കുടിക്കാൻ തോന്നി. കാരണം എന്ന് വെച്ചാൽ ഓണമല്ലേ, ഓണത്തിനപ്പം എന്തോന്നെങ്കിലും കഴിക്കാൻ. അങ്ങനെ നമ്മൾ മഹാബോളിയിലോട്ട് പോകുന്നുണ്ട്. അവിടെ എത്തിയപ്പം ഫുള്ള് ക്യൂ ആയിരുന്നു. കാരണം ദാ ഈ നിൽക്കുന്ന അപ്പൂപ്പൻ്റെ അതുവരെ ക്യൂ ഉണ്ടായിരുന്നു. അത്രയും നേരം ക്യൂ നിന്ന് നമുക്ക് അവിടെ നിന്ന് പോളി പായസം കഴിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ നേരെ പോകുന്നതെന്ന് വെച്ചാൽ ബിഗ് ബസാറിലോട്ടാണ്.
അങ്ങനെ നമ്മൾ ബിഗ് ബസാർ എത്തി ഗൈസ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ബാക്കി പിന്നെ അങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ കുറച്ച് കുറച്ച് എടുക്കാൻ പറ്റി. കാരണം നമ്മളൊരു സാധനം വാങ്ങാമെന്ന് പറഞ്ഞ് പോയാൽ താത്ത ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. താത്തായും കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഞാനും അനിയത്തിയൊക്കെ ഇവിടെ ട്രിവാൻഡ്രത്താണ് പഠിച്ചുകൊണ്ട് ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും അറിയാം. അപ്പോൾ താത്തായെ നമ്മൾ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് കയറിയത്. നേരെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ജസ്റ്റ് ഒന്ന് കറങ്ങി കാണിച്ചു കൊടുത്തിട്ട് ബാക്കി നേരെ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോവുകയാണ്. അവിടെ പാത്രം, ചട്ടി ഇങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളാണ് നമ്മൾ പോയപ്പോൾ കണ്ടത്. അവിടെ നമ്മൾ കുറച്ച് പാത്രം എടുത്ത്, ഉമ്മ കുറച്ച് പാത്രം വേണമെന്ന് പറഞ്ഞ് പിന്നെ താത്തായും കുറച്ചെടുത്ത് പിന്നെ നമ്മൾ അതെല്ലാം കൂടെ കൊണ്ട് നേരെ മുകളിലത്തെ ഫ്ലോറിലോട്ട് പോയി. അവിടെ ഡ്രസ്സിൻ്റെ ഇതിൻ്റെയൊക്കെ കാണുന്ന അവിടെ നിന്ന് പിന്നെ പിള്ളേർക്ക് വേണ്ടി കുറച്ച് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ വെളിയിലോട്ട് ഇറങ്ങി. വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നമ്മളിവിടെ നിൽക്കുന്ന ഒരു ആ ലൈം കുടിച്ചിട്ട് പിന്നെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ലൈമും കുടിച്ചിട്ട് നേരെ ബസ്സിലോട്ട് പോവുകയാണ്. അങ്ങനെ ബസ്സിൽ കയറി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മൾ ബസ് കയറിയപ്പോൾ 6 മണിയാണെങ്കിൽ വീടെത്തിയപ്പോൾ 8 മണിയായി ഗൈസ്. എന്നിട്ട് നമ്മൾ ബസ് ഇറങ്ങി നേരെ സ്കൂട്ടിയിൽ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.